Hi all, welcome to Cric Arena. Indian test team വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് 3 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. BGT series ഇന്ത്യക്ക് നഷ്ടമായി. 3 ടെസ്റ്റ് മത്സരങ്ങൾ അവിടെയും പരാജയപ്പെട്ടു. WTC ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ നീക്കണമെന്നുള്ള ആവശ്യം പല ആരാധകരും ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറയെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നാണ് പലരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പെർത്തിൽ വെച്ചുകൊണ്ട് നടന്ന ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ബുംറയായിരുന്നു ഇന്ത്യയെ നയിച്ചിരുന്നത്. മികച്ച രൂപത്തിൽ ഇന്ത്യ കളിക്കുകയും വിജയം നേടുകയും ചെയ്തിരുന്നു. ഏതായാലും ബുംറയെ ഫുൾ ടൈം ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ള കാര്യം ഇന്ത്യയുടെ മുൻ താരമായിരുന്ന മുഹമ്മദ് Kaif ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബുംറക്ക് കൂടുതൽ പരിക്കേൽക്കാനും അദ്ദേഹത്തിന്റെ ഫോമിനെ തന്നെ ബാധിക്കാനും അത് ഇടയാക്കിയേക്കാം എന്നാണ് മുഹമ്മദ് Kaif പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: ബുംറയെ ഫുൾ ടൈം ക്യാപ്റ്റനായി നിയമിക്കുന്നതിന് മുൻപ് BCCI നിർബന്ധമായും 2 തവണ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ശാരീരിക ക്ഷമത നിലനിർത്തുന്നതിലും വിക്കറ്റുകൾ എടുക്കുന്നതിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ലീഡർഷിപ്പ് ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ ചൂടേറിയ നിമിഷങ്ങളിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. അത് താരത്തിന് പരിക്കേൽക്കുന്നതിന് കാരണമായേക്കാം. അദ്ദേഹത്തിന്റെ മഹത്തായ കരിയറിന്റെ ദൈർഘ്യം കുറക്കുകയും ചെയ്തേക്കാം. നമ്മൾ ഈ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലരുത്. ഇതാണ് മുഹമ്മദ് Kaif ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് BGT സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചിരുന്നത് ബുംറയായിരുന്നു. അവിടെ ഒരല്പം ചൂടേറിയ നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും പുറത്ത് പോകേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ബുംറയെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹത്തിന് പരിക്കേൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഫോമിനെ ബാധിക്കാൻ സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഇപ്പോൾ മുഹമ്മദ് Kaif പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.